വീഡിയോയിൽ ഒറിജിനൽ ശബ്ദം Malayalam മാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ലഭിക്കാൻ സെറ്റിംഗ്സ് എടുക്കുക. ചുവന്ന ചതുരത്തിൽ ഹൈലൈറ്റ് ചെയ്ത് വിൻഡോസിലെയും മൊബൈൽ സ്ക്രീനിലെയും കൊടുത്തിട്ടുണ്ട്. സബ് ടൈറ്റിൽ സെറ്റിംഗ്സും ഇതിൽ കാണാം. ശരിയായ Malayalam സബ് ടൈറ്റിൽസ് ലഭിക്കാൻ സബ് ടൈറ്റിൽസ് അഥവാ ക്യാപ്ഷനിലെ Malayalam തന്നെ തിരഞ്ഞെടുക്കണം. ഓട്ടോ ജനറേറ്റർ Malayalam ത്തിൽ തെറ്റുകൾ ഉണ്ടാകാം. ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് വേണ്ടവർ ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കുക. മറ്റ് ഭാഷകൾക്ക് ഓട്ടോ ട്രാൻസ്ലേറ്റ് തിരഞ്ഞെടുക്കുക. അതോടൊപ്പം തന്നെ തങ്ങളുടെ സ്വന്തം യൂട്യൂബിലെ ഭാഷയും അതനുസരിച്ച് തന്നെയാണോ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക.
എല്ലാം A to Z fresh ആണ്. ഒരു കുഴപ്പമില്ല, എല്ലാം നല്ല ഫ്രഷ് ആണ്, ക്രഞ്ചി ആണ്.
നല്ല ഫ്രഷാണ്.
ഒരു മേശയുടെ വില.
അതെ, അല്ല, അതല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാം പൈസ ഇല്ല. നമുക്ക് ഇതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പാരൻസ് ഹാപ്പിയാണ്, അതിനേക്കാളും കിഡ്സ് പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പം നമ്മളിവിടെ ഒരു കാര്യം പ്രോമിസാണ്, നിങ്ങൾ എടുക്കുന്ന മീനിൽ നിങ്ങൾ പറ്റിപ്പോകില്ല. അല്ലാത്തവർക്കും ഒരു കാര്യം, മീൻ ഫ്രഷ് ആയിരിക്കും.
തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് പോയി കടലിലെ കാഴ്ചകളും കണ്ട് കുറച്ചുനേരം രസിച്ച് പിന്നെ അവിടുത്തെ മീൻ വിഭവങ്ങളും കഴിച്ച് മനസ്സും വയറും നിറഞ്ഞൊരു ദിവസം. വള്ളവും കടലും സ്വന്തം ജീവൻ തന്നെ പണയപ്പെടുത്തി ആ കടലിലെ മീനുകളെ പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളും മീൻ വിഭവങ്ങൾ വച്ചുണ്ടാക്കുന്ന അവിടുത്തെ രുചിയിടങ്ങളും അവിടുത്തെ ജീവനക്കാരും ജീവിതങ്ങളും രുചിയുടെ പെരുമ തേടിയെത്തുന്ന ഭക്ഷണപ്രേമികളും എല്ലാം കൂടി ചേർന്നൊരു ലോകം. അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കടലും ലൈറ്റ് ഹൗസും പാരാസീലിംഗ് കാഴ്ചകളും സ്പീഡ് ബോട്ടിൻ്റെ സഹായത്തോടെ പാരഷൂട്ടിലൊരു ആകാശയാത്ര, അതാണ് പാരാസീലിംഗ്. കപ്പലും സമുദ്രത്തിലെ അലയൊലിയാത്ത തിരകളും റാഗിപ്പറക്കുന്ന പരുന്തുകളും അനന്തമായ ആകാശവും നോക്കിയിരുന്നാൽ സമയം പോകുന്നറിയില്ല. ഈ കടലിൻ്റെ തീരത്തെ വിഴിഞ്ഞത്തെ പ്രസിദ്ധമായ മുഹിയുദ്ദീൻ പള്ളി കാണാൻ സാധിക്കും. ആ പള്ളിയുടെ മുന്നിലൂടെ താഴോട്ട് നടന്ന് ഇടത്തോട്ടുള്ള വഴി തിരിയുമ്പോൾ തന്നെ തുടക്കത്തിലായി രുചികരമായ മീൻ വിഭവങ്ങളുടെ ഈറ്റില്ലമായ സാൽമൺ സീ ഫുഡ്സ് എന്ന രുചിയിടം കാണാൻ സാധിക്കും. നമസ്കാരം, ഞാൻ Praveen Shanmugham. My travel my ടേസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. നമ്മൾ സാൽമൺ സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ വശത്ത് തന്നെ പള്ളി കാണാം. നമ്മളിപ്പോൾ നിന്നതിന് വളരെ അടുത്ത് തന്നെ സാൽമണിൻ്റെ ആദ്യ റെസ്റ്റോറൻറ്റ് കാണാൻ സാധിക്കും. അവിടെയാണ് കസ്റ്റമേഴ്സിന് കഴിക്കുന്നതിന് മീൻ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഡിസ്പ്ലേക്കായി വച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ അങ്ങോട്ട് പോയി ഉടമസ്ഥരായ സഹോദരങ്ങളിൽ ഒരാളായ സിദ്ദിഖാണ് ഇതിനെപ്പറ്റി വിശദീകരിച്ചത്. മീനുണ്ടല്ലോ, ഏതൊക്കെ മീൻ ജനറലായിട്ടൊന്ന് പറഞ്ഞാൽ മതി.
ഇത് വിളമീനാണ്. ഇത് ചെങ്കലവ് എന്ന് പറയും, ഹമൂർ റെഡ്. പിന്നെ ഇത് ഹമൂർ, ഇത് പിന്നെ വന്നിട്ട് പൊന്നാര മീൻ എന്ന് പറയും, ബട്ടർ ഫിഷാണ് പൊന്നാര മീൻ. പിന്നെ ഇത് തോലനാണ്, അതായത് ചെമ്പല്ലീരെ വേറൊരു ഐറ്റാണ് തോലൻ എന്ന് പറയും. പിന്നെ വറ്റ, വേളാപ്പാര വറ്റ, ചെങ്കലവ, ഹമൂർ എന്ന് പറയും, ഹമൂർ റെഡ്, തമ്പ ഇങ്ങനെയൊക്കെ പറയും. ചെങ്കലവ എന്നാണ് കൂടുതലും പറയണത്. പിന്നെ ഇത് അതിൻ്റെയൊക്കെ ചെറിയ സൈസുകളൊക്കെ തന്നെയാണ്. വേളാപ്പാര, ആവോലി. ഇത് ഹമൂർ മറ്റേ ചെറിയ സൈസാണ്. പിന്നെ നമുക്ക് വിളമീൻ, ശരി വിളമീൻ വലിയ സൈസ് അവിടെ ഇരിപ്പുണ്ട്, ചെറിയ സൈസ് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് ചെങ്കലവയുടെ ചെറുത്. അത് കരിമീൻ. കായലായിട്ടുള്ളത് നമുക്ക് കരിമീൻ മാത്രമേ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് നമുക്ക് സീ ഫുഡാണ് പറഞ്ഞത്. ഇത് കുറുവല എന്ന് പറയും, ചെമ്പല്ലി ബ്ലാക്ക്. പിന്നെ കല്ലുമക്കായ, മീൻമുട്ട, എല്ലാ മീനിൻ്റെ മിക്സാണ്. മാർക്കറ്റിൽ നമുക്ക് മിക്സായിട്ട് വരുന്നതാണ്. പ്രോൺസ്, സ്ക്വിഡ് കാണോ? മീൻമുട്ടയാണ് സ്ട്രീറ്റിലെ കൊമ്പൻ. മീൻമുട്ട അന്നന്ന് സ്റ്റോക്ക് ഉള്ളതുപോലെയാണ് നമുക്ക് കിട്ടണത്. ചില ദിവസങ്ങളിൽ ഇല്ലാതെ ഇരിക്കും, ചില ദിവസങ്ങളിൽ കിട്ടും, പറയാൻ പറ്റില്ല. മീൻമുട്ടയ്ക്ക് ഗ്യാരണ്ടി ഇല്ല നാളെ ഉണ്ടാവും എന്നുള്ളതൊക്കെ. ഇത് നമുക്ക് 5 പ്രിപ്പറേഷനൊക്കെ വരുന്നുണ്ട്.
ആ
ഫ്രൈ വരുന്നുണ്ട്, വാഴയിലെ പൊള്ളിക്കാണ്ട്, തവയുണ്ട്, ബട്ടർ ലെമൺ ഗാർലിക്കുണ്ട്, ഗ്രില്ലുണ്ട്.
പിന്നെ ഇത് വരുന്ന ആളുകളെല്ലാം ഇത്
ഇത് വെയിറ്റ് നോക്കി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഓരോ തൂക്കത്തിന് അവർക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസിന് നമ്മൾ വെയിറ്റ് നോക്കിയിട്ടാണ് പിന്നെ കസ്റ്റമർക്ക് ഇഷ്ടമുള്ളത് അവർ എടുക്കണത്.
ആ ആ ആ രാവിലെ തന്നെ വിഴിഞ്ഞത്ത് പോയി.
നമ്മൾ രാവിലെ മാർക്കറ്റിൽ ഇറങ്ങി നമുക്ക് പർച്ചേസിൻ്റെ ടീം പോയി പർച്ചേസ് ചെയ്ത് പിന്നെ ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടിവിടെ ഡിസ്പ്ലേ ചെയ്യണത്.
ആ ആ
ഇത് നമുക്കിനി വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം വേസ്റ്റ് കളഞ്ഞ് വെച്ചിരിക്കുകയാണ്.
ആ
എടുക്കുന്ന പ്രിപ്പറേഷന് അങ്ങോട്ട് വിടണതാണ്.
ആ
ഇപ്പോൾ ഏത് പ്രിപ്പറേഷനാണോ എടുക്കുന്നത് ആ പ്രിപ്പറേഷന് നമ്മൾ അങ്ങോട്ട് കട്ട് ചെയ്ത് വിടും.
ആ
ഫ്രൈക്കാണെങ്കിൽ ഫ്രൈക്ക്, ഗ്രില്ലിനാണെങ്കിൽ ഗ്രില്ലിന്, തവയ്ക്കാണെങ്കിൽ അങ്ങനെ, ബട്ടർ ലെമൺ ഗാർലിക്കാണെങ്കിൽ അങ്ങനെ, ഏത് പ്രിപ്പറേഷനാണോ പറയണത് ആ പ്രിപ്പറേഷൻ അങ്ങോട്ട് പോകും.
ആ ആ ശരി. നമ്മൾ ഇപ്പോൾ കണ്ട ആദ്യത്തെ റെസ്റ്റോറൻറ്റിലും ഏകദേശം 30ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാൻ സാധിക്കും. കടലും കണ്ട് കഴിക്കാൻ വേണ്ടി നമ്മൾ പുതിയ ഇടത്തേക്ക് വന്നു. മുഹീദ്ദീൻ പള്ളിയുടെ അടുത്ത് തന്നെയാണ് ആദ്യം തുടങ്ങിയ റെസ്റ്റോറൻറ്റും പിന്നെ പുതിയ റെസ്റ്റോറൻറ്റുകളും ഉള്ളത്. ചെറിയ കുട്ടികൾക്ക് കളിക്കാനായി ഒരു കളിസ്ഥലവും റെസ്റ്റോറൻറ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ കയറുന്നതിന് മുമ്പ് ചെരുപ്പ് പുറത്തിടേണ്ടതാണ്. ഇതിനെ വലതുവശത്തുള്ള വഴിയിലൂടെയും സ്റ്റെപ്പ് കയറി മുകളിൽ കയറാൻ സാധിക്കും. എങ്കിലും സാധാരണ പ്രധാന വഴിയിലൂടെയാണ് അകത്ത് കയറുന്നത്. നമുക്ക് അതുവഴി പോകാം. ഇതുവഴി സ്റ്റെപ്പുകൾ കയറി വേണം മുകളിൽ കയറാൻ. ഏതെങ്കിലും കാരണവശാൽ സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സാൽമണിലെ ആദ്യത്തെ റെസ്റ്റോറൻറ്റിൽ കയറിയാൽ മതിയാകും. ഏകദേശം ഒരു 3:30 മണിക്കാണ് നമ്മളിവിടെ മുകളിൽ കയറിയത്. ഊണ് സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ ആ സമയം തിരക്കില്ലായിരുന്നു. ഇവിടെ നിന്ന് കടലും പള്ളിയൊക്കെ കാണാൻ വല്ലാത്തൊരു വൈബ് തന്നെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഓർഡർ ചെയ്യുന്ന ആഹാരം ഫ്രഷ് ആയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു സമയം എന്തായാലും എടുക്കും. ഐറ്റങ്ങളുടെ എണ്ണം അനുസരിച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ സമയം എടുത്തേക്കാം. ആ സമയം കൂടി കണക്കിലെടുത്ത് വേണം ഇവിടെ വരാൻ.
ഇടയ്ക്കുള്ള ഈ സമയം വെളമീൻ ഡ്രിൽ ചെയ്യുന്നതിൻ്റെ ചില കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. ഉടമസ്ഥനായ ഇർഷാദിനോടുള്ള സംസാരവേളയിലെ ചില നിമിഷങ്ങളിലേക്ക്. ഇത് വളമീനല്ലേ ഗ്രില്ല്?
അതെ അതെ, വെള്ളമീനാണ്.
ഗ്രില്ലല്ലാതെ അവിടെ ഏതൊക്കെയാണ് ഉള്ളത്?
ഇതിപ്പോൾ നമുക്ക് എല്ലാ പ്രിപ്പറേഷനും പറ്റിയ മീൻ തന്നെയാണ്.
ആ
അതാണ് അത്യാവശ്യം നല്ല മീറ്റ്, നല്ല മീറ്റാണ്.
ആ ആ
അപ്പോൾ നമുക്ക് ഗ്രില്ല് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ തവയും ചെയ്യാം.
പിന്നെ ബട്ടർ ഗാർലിക് ചെയ്യാം, തവയും ചെയ്യാം, അടിപൊളിയായിരിക്കും. ബട്ടർ ഗാർലിക് ഒക്കെ എന്ന് പറയുമ്പോൾ നല്ല സെറ്റാണ്. ഈ മീൻ കുറച്ചുകൂടി മീറ്റുള്ളത് കൊണ്ട് നമ്മൾ ഇതും ഹമൂറൊക്കെ നമ്മൾ ഏത് പ്രിപ്പറേഷനും പറ്റും.
ആ ആ ആ
ഇപ്പോൾ വേളാപ്പാരയൊക്കെ ആണെങ്കിൽ നമുക്ക് വാഴയിലെ പൊള്ളിക്കാനും തവയൊക്കെ ആയിരിക്കും അടിപൊളി.
ഓ
ബാക്കി ചെയ്യാൻ പറ്റില്ല എന്നല്ല, ആ ഒരു ഫ്ലോ കിട്ടില്ല.
ആ
മറ്റേ വിളമീൻ, ഹമൂർ, ചെമ്പല്ലി, പിന്നെ ഇവിടുത്തെ കുറുവല എന്ന് പറയും, അത് ബ്ലാക്ക് ചെമ്പല്ലി, അതൊക്കെ ആണെങ്കിൽ ഒന്നും പറയാനില്ല.
ആ ആ ആ കുറവല്ല അറിയാം.
ഏത് പ്രിപ്പറേഷനും അത്യാവശ്യം നല്ല സോഫ്റ്റ് മീറ്റ് ആയതുകൊണ്ട് നമുക്കെന്തും ചെയ്യാൻ പറ്റും.
ആ ആ ഉം.
നമ്മളിപ്പോൾ ബട്ടർ ഗാർലിക്, തവ, വാഴയിലെ പൊള്ളിച്ച്, ഗ്രില്ല്, ഇത് നാലുമാണ് നമ്മളെ സ്പെഷ്യൽ.
ആ ആ ആ അതില്ലേ. ആ
പിന്നെ ഒരു ഡീപ്പ് ഫ്രൈ ആണ് അഞ്ചാമത്തെ ഓപ്ഷൻ.
അഞ്ചോ.
അപ്പോൾ ഫ്രൈ ആകുമ്പോൾ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, അത് നമ്മൾ ഒരു വെറൈറ്റിയിൽ അങ്ങ് കൂട്ടുന്നില്ല.
ആ ആ ഓക്കെ.
പിന്നെ ഇതൊക്കെ നമ്മൾ ഓൺ പ്രിപ്പറേഷൻ, മസാലയൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്ന മസാലയാണ്.
ആ ലൈവാണ്, എല്ലാം ലൈവാണ്. ആ നിങ്ങൾ ആ
അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഒരു സ്റ്റാഫ് മാറിയാലോ പോയാലോ ഷെഫ് മാറിയാലോ ഈ മസാല ഒന്നും മാറുന്നില്ല.
ആ ആ നമ്മളെ
നമ്മൾ ചെയ്ത് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ അതെ ഈ സാധനം ഈ ടേസ്റ്റിൽ കട ഓപ്പണാക്കിയത് മുതൽ ഇനി അങ്ങോട്ടെന്നും ഉണ്ടാവും.
സ്പെഷ്യലായിട്ട് പ്രിപ്പയർ ചെയ്ത് വീട്ടിൽ.
അതെ, നമ്മൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ മാറുന്ന സ്റ്റാഫ് മാറിക്കൊണ്ടിരിക്കും.
ആ ആ ഓക്കെ.
മസാല നമ്മൾ ചെയ്ത് വരുന്നത് കൊണ്ട് അത് കണ്ടിന്യൂ ആയിട്ട് ഇവിടെ നിന്ന് കിട്ടും.
ആ ആ
പിന്നെ ഇന്നലെ മുതൽ നമ്മൾ മറ്റേ Seafood Bucket തുടങ്ങിയിട്ടുണ്ട്.
ആ Seafood Bucket. Okay.
അപ്പോൾ അതും കഴിച്ചിട്ട് പറയണം എന്താണ് അതിൻ്റെ അഭിപ്രായം.
ആ ആ ആ
നന്നായിരിക്കും, അത് നമ്മുടെ വിശ്വാസമാണ്. ഇനി കഴിക്കുന്ന നിങ്ങളല്ലേ ബാക്കി പറയേണ്ടത്.
ആ ആഹാരം തയ്യാറായ ശേഷം നമ്മളിരുന്നു. ചിപ്പി, കുറുവല തവ ഫ്രൈ, തോലൻ ഫ്രൈ, ഹാമൂർ ബട്ടർ ലെമൺ ഗാർലിക്, മീൻ മുട്ട, വെളമീൻ ഗ്രിൽ, ബക്കറ്റ് സീ ഫുഡ്, മീൻ കറിയുടെ ഗ്രേവികൾ, സാലഡ്, അപ്പം എന്നിവയാണ് ഉണ്ടായിരുന്നത്. ആദ്യം നമ്മൾ ഹാമൂർ ബട്ടർ ലെമൺ ഗാർലിക്കാണ് രുചിച്ചു നോക്കിയത്. ഇതിൻ്റെ വ്യത്യസ്തമായ രുചി എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഹാമൂർ ബട്ടർ ലെമൺ ഗാർലിക് ആയിരുന്നു.
ഉം. കൊള്ളാം.
ബട്ടറിൻ്റെ അത് അറിയാൻ പറ്റും അല്ലേ?
ഉം. ഉം. ഇത് ചവയ്ക്കണ്ട, വായിൽ വെച്ചാൽ മതി, അലിഞ്ഞങ്ങ് പോകണം.
ബട്ടറിൻ്റെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഇത്രയും ഗാർലിക്കിൻ്റെ ടേസ്റ്റ് നല്ല എടുത്ത് അറിയാൻ പറ്റുന്നുണ്ട്.
നമുക്കിഷ്ടപ്പെട്ടു അല്ലേ? ഈ മസാലയുടെ അല്ലാതെ ബട്ടറിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്.
കൊള്ളാം. മസാല ഇല്ല ഇതിൽ.
മസാല ഇല്ല, കൊള്ളാം അല്ലേ?
ഉം.
ഇത് ഒരു സ്പെഷ്യൽ, നമ്മൾ വേറൊരു ഡിഫറെൻറ്റ് ഐറ്റം, നമ്മൾ വേറെ സ്ഥലത്ത് കഴിച്ചിട്ടില്ല.
ഉം.
ഒരു ബട്ടറിൻ്റെ ടേസ്റ്റ് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും.
ബട്ടറും ഗാർലിക്കിനും ടേസ്റ്റ് അറിയാം.
കണ്ണിലെ തുണി കെട്ടിയിട്ട് എടുത്തുകൊണ്ട് കഴിച്ചാലേ അറിയാൻ പറ്റും കറക്റ്റ്. ബട്ടറിനെ അറിയാൻ പറ്റും, ഗാർലിക് വെളുത്തുള്ളിയുടെ കറക്റ്റ് ടേസ്റ്റ് എടുത്ത് അറിയാൻ പറ്റും.
ഉം.
കൊള്ളാം അല്ലേ?
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
മീനിൻ്റെ ഗ്രേവികൾ പ്രത്യേകം ഒന്ന് രുചിച്ചു നോക്കി. ഞാൻ കഴിച്ചായിരുന്നു, ഞാൻ ഓൾറെഡി കഴിച്ചു.
കൊള്ളാം.
കൊള്ളാം അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
എൻ്റെ മസാലയുടെ ഒക്കെ അതിൻ്റെ ടേസ്റ്റ് അതിൻ്റെ അകത്ത് അറിയാൻ പറ്റും.
ഉം.
ഇതും കഴിച്ചില്ലേ ഈ മുളക് കറി? അതുകൂടെ എടുത്ത് നോക്കാം, അതും കൊള്ളാം.
ഉം. അതും കൊള്ളാം. മറ്റേ തേങ്ങ അരച്ചത്, തേങ്ങ അരക്കാത്തത്.
തേങ്ങ അരക്കാത്ത ഒന്ന് തേങ്ങ അരച്ചത്, ഒന്ന് തേങ്ങ അരക്കാത്ത, രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. രണ്ടും കൊള്ളാം, നല്ല
അടുത്തതായി നമ്മൾ കഴിച്ചു നോക്കിയത് കുറുവല തവ ഫ്രൈ ആണ്. കറുത്ത ചെമ്പല്ലി മീനിനെയാണ് കുറുവല എന്ന് പറയുന്നത്. അപ്പോഴേക്കും പെറോട്ട എത്തിയിരുന്നു. പെറോട്ട വലിയ വലിപ്പം പറയാനില്ല, കോയിൻ ടൈപ്പ് പെറോട്ടയാണ്, എങ്കിലും കട്ടിയുണ്ട്.
കുറുവല തവ ഫ്രൈ അല്ലേ?
കുറുവല തവ ഫ്രൈ ഇത് പക്ഷേ മുള്ളൊക്കെ ഉള്ള മീനാണല്ലേ,
ഉം.
ടേസ്റ്റ് ഉണ്ട്.
ഉം, കൊള്ളാം. ഇത് സൂക്ഷിച്ചേക്കണം, മുള്ളുണ്ട്. മറ്റാണെങ്കിൽ മുള്ളൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് അങ്ങ് പോകും.
രണ്ടും രണ്ട് ടേസ്റ്റാണ്.
ഉം. ഇത് മസാല ഉണ്ട്, മറ്റേത് മസാല ഇല്ല.
ഇഡലി ടേസ്റ്റാടാ.
മയോണൈസൊക്കെ ചേർത്ത്, മയോണൈസൊക്കെ ചേർത്ത് കൊള്ളാം.
മയോണൈസ് ചേർത്തുണ്ടായി എടുത്തല്ലേ?
ഉം.
അതെ, ഉള്ളിയും കൂടെ, ആ ഉള്ളിയുടെ അതിൻ്റെ പുറത്ത് കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു.
ഉം.
ആ ഉള്ളി ഇതിൽ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഉം. മയോണൈസിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നല്ലേ?
മയോണൈസ് ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റ്.
മയോണൈസ് ഇല്ലാതെ കഴിച്ചാലേ.
മയോണൈസ് ഇല്ലാതെ കഴിച്ചാലേ ആ മീനിൻ്റെ രുചി എടുത്തറിയാൻ പറ്റുള്ളൂ.
ഉം.
അടുത്തതായി നമ്മൾ നോക്കിയത് വെളമീൻ ഗ്രില്ലാണ്.
ശകലം ഒഴിച്ചു, ഒരു ശകലം. നാരങ്ങ ഇല്ലാതെ ഞാൻ കഴിക്കാതെ രണ്ടിൻ്റെ ടേസ്റ്റ് അറിയണ്ടേ. വിളമീനില്ലേ ഗ്രില്ല്,
നാരങ്ങ ഒഴിച്ചാൽ കൊള്ളാം.
നാരങ്ങ ഒഴിച്ചത് കൂടുതലുണ്ട്.
കൊള്ളാം.
ഇത് മറ്റേ മീൻ വെച്ച് നോക്കുമ്പം അത്ര മൃദുവല്ല, ഗ്രില്ലാണ്. അതുകൊണ്ടാണ് തോന്നുന്നു നാരങ്ങയുടെ ആ ടേസ്റ്റ്.
അല്ലാതെ ഒരു പുളി തോന്നണില്ല. ഇത് ഒഴിച്ചപ്പോഴാ ഒരു പുളി വന്നപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാം കടിയാ. ഇത് ഇഷ്ടപ്പെടുന്ന ആരും നിരാശപ്പെടില്ല.
കൊള്ളാം,
എന്നാൽ പുളിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് നാരങ്ങയുടെ ഒഴിച്ച് കഴിക്കണം അല്ലേ?
നല്ല ടേസ്റ്റ് ഉള്ളൂന്ന് തോന്നുന്നു.
ആ.
ഞാൻ അല്ലാതെ കഴിച്ചു നോക്കി, നാരങ്ങ ഒഴിച്ചപ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ്.
പിന്നെ നമ്മൾ നോക്കിയത് തോലൻ ഫ്രൈ ആണ്. ചെമ്പല്ലിയുടെ തന്നെ വേറൊരു ഇനമാണ് തോലൻ. തോലൻ അല്ലേ? തോലൻ.
ഫ്രൈ.
അപ്പോഴേക്കും ആവി പറക്കുന്ന പുട്ടെത്തിയിരുന്നു. അപ്പം പോലെ തന്നെ പുട്ടും വളരെ സോഫ്റ്റാണ്, നല്ല രുചികരവും. മുളകും
മുളകും മീനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ്.
പുട്ടിൻ്റെ നല്ല കിടിലൻ.
പുട്ടിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ. ഇങ്ങനെ നല്ല കുഴച്ച് കഴിക്കണം, നല്ല കുഴച്ചിങ്ങനെ കഴിക്കണമെന്ന്.
ആ. അമ്മ ഒരേ ഇതന്നെടി എന്നെയൊക്കെ തകർത്ത് കളഞ്ഞു. എന്നെ ടേസ്റ്റ് ആണ്,
ടേസ്റ്റ് അടിപൊളി.
സൂപ്പർ ടേസ്റ്റ് അല്ലേ? അടിപൊളി. ഇവിടെ ഒന്ന് ഫ്രൈ വാങ്ങിക്കുകയാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട സംഭവമാണ്. മീൻ പേര് തോലനെന്നാണെങ്കിലും ആളൊരു തോലനല്ല, അല്ല തോലനല്ല, നല്ല ഗംഭീരമുള്ള ഒരാളാണ്.
അല്ല,
ഇത് പേര് മാത്രം തോലനെന്നേ ഉള്ളൂ. മീൻമുട്ട, മീൻമുട്ടയും ചിപ്പിയുമാണ് അടുത്തത് നോക്കിയത്.
ചിപ്പിയല്ലേ? മീൻമുട്ട.
കൊള്ളാം മീൻമുട്ട. ഞാൻ ചിപ്പിയും കഴിച്ച് രണ്ടും കൊള്ളാം.
കൊള്ളാം, നല്ല മൊരുമൊരായിരിക്കും അല്ലേ മീൻമുട്ട?
നല്ല മുരുമുര എൻ്റെ കറക്റ്റ് പാകത്തിന് ചെയ്തിട്ടുണ്ട്. ചിപ്പിയും നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ചിപ്പി കൊള്ളാം, അടിപൊളി. എല്ലാം നല്ല മൊരുമുര മൊരുമുരാന്ന്.
ചിപ്പിയും നല്ല അതിൻ്റെ പരുവത്തിന് തന്നെ ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
എൻ്റെ പേര് പ്രവീൺ ഷൺമുഖം എന്നാണ്.
ഞാൻ അമൂർ.
ആ ആ ആ
ഹമൂർ മീൻ കഴിച്ചു, കണവ, ചിപ്പി, കൊഞ്ച്,
ആ ആ ആ
കൊഞ്ച് കൊഞ്ച്
നല്ല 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 പ്രൊഡക്ഷനാണ്, നല്ല നല്ല ടേസ്റ്റാ. മീൻമുട്ട
എല്ലാം ഫ്രഷ് ആണ്, ഫ്രഷ് ആണ്
ആ ആ
എനിക്ക് ഇഷ്ടപ്പെട്ടത്
എല്ലാം A to Z fresh ആണ്, ലൈവാണ് എല്ലാം.
ആ ആ
നല്ല എന്താ പറയുന്നത്,
നല്ലതെന്ന് പറഞ്ഞാൽ ഹമൂർ.
ആ
എല്ലാം നല്ല എന്താ പറയുന്ന ടേസ്റ്റിയാണ്. പിന്നെ ടേസ്റ്റി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ,
ഹമൂർ കൊള്ളാം. ഹമൂർ തവയാണ് കേട്ടോ.
ഹമൂർ തവ. പിന്നെ ടേസ്റ്റ് ചെയ്യുന്ന മാത്രം മതി കാര്യമില്ല, നല്ല ക്രിസ്പിയാണ് സംഭവം. എല്ലാം
കുറച്ച് പേഷ്യൻസ് വേണം. നമ്മൾ ബുക്ക് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം.
ഓ.
ഫ്രഷ് സാധനം കിട്ടുള്ളൂ.
അല്ല, അതവരെല്ലാം ഫ്രഷ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്.
എല്ലാം
അതുകൊണ്ടാണ് ഫ്രഷ് ആയതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
കുഴപ്പമില്ല.
അതാണ് ഏറ്റവും വലിയ കുഴപ്പം, കുറച്ച് വെയിറ്റ് ചെയ്യണം.
നമ്മൾ ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യണം.
ബാക്കി
നമ്മളൊരു മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തായിരുന്നു.
ഒരു കുഴപ്പമില്ല കേട്ടോ, എല്ലാം നല്ല ഫ്രഷ് ആണ്, ക്രഞ്ചിയാണ്, ക്രഞ്ചിയാണ് സംഭവം.
നല്ല ഫ്രഷാണ്, ടേസ്റ്റിയാണ്.
ഇരിക്കുന്നത് ക്രഞ്ചിയാണ് ഇതെല്ലാം. നല്ല ഫ്രഷ് ആയിട്ട് അവര് അന്നന്നേരം പിടിച്ച് കറി വെച്ച് കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് എല്ലാം അടിപൊളിയാണ്, അടിപൊളിയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സ്ഥിരം വരുന്നത്, നമ്മൾ സ്ഥിരം കസ്റ്റമർ.
പേര്?
എൻ്റെ പേര് ശരവണൻ. ശരവണൻ ആർമിയിലാണ്. പിന്നെ നെയ്യാറ്റിൻകര, നിംസ് ഹോസ്പിറ്റൽ അതിൻ്റെ അടുത്താണ്.
സ്ഥലം?
നമ്മൾ നേരെ കേൾക്കാം. അജീഷ് കുമാർ.
അനീഷ് കുമാർ.
അജീഷ് കുമാർ.
എൻ്റെ പേര് അരുൺ, ഞാൻ നേരിട്ട്
നെയ്യാറ്റിൻകര. പുള്ളി ശരത്.
ശരത്.
ശരത്. പുള്ളി സ്ഥലം?
എല്ലാം എല്ലാം നെയ്യാറ്റിൻകര.
നിങ്ങൾ നെയ്യാറ്റിൻകര?
വിഷ്ണു.
വിഷ്ണു. നെയ്യാറ്റിൻകര.
നമ്മളെല്ലാം ഫ്രണ്ട്സാ.
ഫ്രണ്ട്സാ.
ഞങ്ങൾ എല്ലാ ലീവിലും ഞാനും പുള്ളി നേവില, ഞാൻ ആർമിയില. അപ്പൊ നമ്മള് എല്ലാ ലീവിലും വരുമ്പോഴത്തേനും ഇവിടെ വരുന്നതാണ്. ഇവിടെ അല്ലെങ്കിൽ ഉസ്താദ് ഹോട്ടൽ. ഇതിനു മുന്നേ ഉസ്താദ് ഹോട്ടലാണ് വന്നോണ്ടിരുന്നത്, ഇപ്പൊ ഇവിടെ വരുന്നത്. അടിപൊളിയാണ്. ഇവിടുത്തെ ഫുഡെല്ലാം ക്രഞ്ചിയാണ്. അതാ പറയാറുള്ളത്, ക്രഞ്ചിയാ.
Thanks കേട്ടോ, thanks.
By.
വളരെ സൗഹാർദ്ദത്തോടെ അഭിപ്രായങ്ങൾ പങ്കുവച്ച ചെറുപ്പക്കാരോടൊപ്പമുള്ള ചില നിമിഷങ്ങൾക്ക് ശേഷം നമ്മൾ ബക്കറ്റ് സീ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. സാൽമൺ സീ ഫുഡ്സ് പുതിയതായി കൊണ്ടുവന്നൊരു ഐറ്റമാണ് Seafood.
Bucket sea food.
പുട്ടൊക്കെ ദാ ഇങ്ങനെ.
ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ, ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല സോഫ്റ്റ് മീനാണ്.
കൊള്ളാമല്ലേ? ഗ്രേവി കൊള്ളാം. ഇതിൽ ഞണ്ട് വരുന്നുണ്ട്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിപ്പിയുണ്ട്.
ചിപ്പിയുണ്ട്, കൊഞ്ചുതാ കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്, കോണുണ്ട്.
കോണുണ്ട്.
പിന്നെ മീനിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു. മീനിൻ്റെ കഷ്ണം ഞാൻ ഇതാ കുറേ തീർത്ത്. നല്ല ടേസ്റ്റ് ഉണ്ട് മീൻ, നല്ല നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ വരുന്നുണ്ട്. പിന്നെ ദാ ചിപ്പി, അങ്ങനെ കുറേ സാധനങ്ങൾ ചേർത്ത ഒരു കിടിലായിട്ടല്ലേ. ഈ ഗ്രേവിയും അതിൻ്റെ പുട്ടിൻ്റെ കൂടെ ആ ഗ്രേവിയൊക്കെ ചേർത്ത് പഠിക്കുമ്പോഴുള്ള രുചി കഴിച്ചു തന്നെ അറിയണം.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണുമ്പോഴായിരിക്കും കുറേ മീൻ കറി എടുത്ത് ഒഴിച്ച് അങ്ങനെ ഒരു ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. പക്ഷെ അങ്ങനെയല്ല സംഭവം. കഴിക്കുമ്പോൾ നല്ല
പല വെറൈറ്റി മീൻ കഴിക്കാം.
പല വെറൈറ്റി മീൻ കഴിക്കുമ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ചേർന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ഒറ്റ ഇതിൽ തന്നെ.
ഇവിടെ വന്നാൽ ഇവിടുത്തെ സുലൈമാനി വിട്ടുകളയരുത്. കോംപ്ലിമെൻ്ററി ആയി കൊടുക്കുന്നതാണ്, അൺലിമിറ്റഡ് ആണ്. തേയിലയുടെ അളവിലോ മധുരത്തിലോ എന്തെങ്കിലും വ്യത്യാസം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അതനുസരിച്ച് ശരിയാക്കി പൊളിയായിട്ട് ഇട്ട് തരും. ഇതിലും എന്റെ അറിയാൻ പറ്റുന്നുണ്ട്. പപ്പം പൊറോട്ട എന്നിവയ്ക്ക് 7 രൂപയും പുട്ടിന് 30 രൂപയായിരുന്നു വില. കൊഞ്ച്, കണവ, ചിപ്പി, മീൻമുട്ട എന്നിവയ്ക്ക് 250 രൂപയാണ് വില. ബാക്കിയുള്ള മീനിന്റെ വില അളവും തരവും സീസണും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത് ആദ്യം നമ്മൾ മീൻ തിരഞ്ഞെടുക്കാൻ പോകുന്ന സമയം തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ കഴിച്ച മറ്റ് മീനുകൾക്ക് ഏകദേശം ഓരോന്നിനും 400 രൂപയാണ് വില. റോഡിൽ കഴിക്കാൻ വരുന്ന ജനങ്ങളുടെ തിരക്കും ചുറ്റും വർണ്ണാഭമായ പ്രകാശങ്ങളും എല്ലാം കൂടി ചേർന്ന് രാത്രി ഇവിടെ വേറൊരു വൈബാണ്. ഉടമസ്ഥനായ ഇർഷാദിന്റെ വാക്കുകളിലൂടെ. നമ്മൾ ഈ സാൽമൺ നമ്മൾ അവിടെ ആദ്യത്തെ കട അവിടെയല്ലേ തുടങ്ങി?
അതെ അതെ അതെ, അവിടെയാണ്.
ഏത് വർഷം?
നമ്മൾ കൊറോണ കഴിഞ്ഞിട്ടാണ്, അതായത് 2022 2022-ലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ അല്ല, ഏത് മാസം ദിവസം എങ്ങനെയാണ്?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പം മാർച്ചിൽ നമ്മൾ പണി തുടങ്ങി, ഏപ്രിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏപ്രിൽ
ഏപ്രിൽ സ്റ്റാർട്ട് ചെയ്യും. അടുത്ത മാർച്ച് ആയപ്പോഴേക്കും ഇത് ഓപ്പണായി.
ഇത് ഓപ്പണായി.
അതായത് ഒരു വർഷം കൊണ്ട് അവിടെ നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി വളരെ കുറവാണ്.
അവിടെ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും?
ഒരു 30 പേർക്ക് കഷ്ടിച്ചിരിക്കാം.
ആ
അത് വലിയ ടേബിളൊക്കെ ഒരുമിച്ച് വന്നാൽ 30 പേർക്ക് ഇരിക്കാം.
ആ ആ
സ്പ്രെഡായിട്ട് ഇപ്പോൾ രണ്ട് പേര് രണ്ട് പേരൊക്കെ ആയിട്ട് ടീം വരുന്നെങ്കിൽ ഒരു 15 പേര് 20 പേർക്കകത്ത് ഇരിക്കാൻ പറ്റുള്ളൂ.
ആ ആ
അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് ഒരു 10 പേര് 8 പേരൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അത് അറേഞ്ച് ചെയ്ത് ഒരു 30 പേര് വരെ ഇരുത്താം.
ആ ആ
ഇപ്പം നമുക്ക് ടോട്ടൽ 3 ഷോപ്പാണ്. ഈ 3 ഷോപ്പിലും കൂടി 100 പേർക്കുള്ള ഡൈനിങ് ഒറ്റ സ്റ്റെപ്പിലുണ്ട്.
ഓ കഴിക്കാം. ഒന്നിതും ഒന്ന് അങ്ങറ്റത്തത്.
അതും ഇതും ഇതും ഇത് രണ്ട് രണ്ട് കെട്ടിടമാണ്.
ആ ആ
നമ്മളിത് കണക്ട് ചെയ്ത് ഒന്നാക്കിയതാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഒരു 100 പേർക്കുള്ള ഡൈനിങ് നിലവിൽ പോസിബിളാണ്.
ആ പിന്നെ
എന്നാലും ഈ വെള്ളി ശനി ഞായറൊക്കെ വരുമ്പോൾ ഈ കാണുന്നത് പോലെ എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ആ ഉണ്ട് ഇവിടെ കുറേ പേര് വെയിറ്റ് ചെയ്യും.
ഓ, സീറ്റില്ല. ഇനിയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരടുത്ത് ഫാസ്റ്റ് ആക്കാനോ പുറത്താൾ വെയിറ്റിംഗ് ഒന്നും പറയാൻ പറ്റൂല, മോശമല്ലേ.
ഓ ആ
അപ്പോൾ അവർ ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്നതാണ്, അവർ മാക്സിമം കഴിയും.
ആ
നമ്മൾ സൗകര്യങ്ങൾ കൂട്ടി കൊടുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള പദ്ധതി.
ആ
അപ്പോൾ അടുത്ത് ഏതെങ്കിലുമൊക്കെ കിട്ടിയാൽ ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്തങ്ങ് പോവുക.
ആ ആ സമയം എത്ര മണി തൊട്ട് എത്ര മണി വരെ?
നിലവിലിപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ 12:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും ഉച്ചയ്ക്ക്.
ആ ആ
പിന്നെ വെള്ളിയാഴ്ച ആകുമ്പോൾ 5 മണിയാവും.
ഓ ആ
ബാക്കി എല്ലാ ദിവസവും 12:30 മുതൽ വെള്ളി ശനി ഞായർ ഏകദേശം 2, 2:30 വരെ ഉണ്ടാവും രാത്രി.
ആ രാത്രി. ആ ആ
അല്ലെങ്കിൽ 1 മണി വരെ എന്തായാലും ഉണ്ടാവും. 1 മണിക്ക് മുമ്പ് എന്തായാലും ക്ലോസ് ആവില്ല.
ആ ആ
1 മണിയാണ് ടൈം. ഇപ്പം ഇന്ന് ശനിയാഴ്ചയാണ്.
ആ ആ
ഇന്ന് നമ്മൾ എന്തായാലും 2:30 മണി വരെ ഉണ്ടാവും.
ഓ
പിന്നെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞൊക്കെ വരികയാണെങ്കിൽ അവർക്ക് വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യും കുറച്ച് നേരം.
ഇതെനിക്ക് വേറെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് എല്ലായിടത്തും ഇല്ലാത്തൊരു അങ്ങോട്ടൊന്ന് കാണിക്കുന്നു.
ഇത് എല്ലായിടത്തും തന്നെ ഇല്ലാത്തൊരു സംഭവമാണ് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള.
ഇത് നമ്മളെ ഫുഡാകാൻ സമയം എടുക്കുമല്ലോ.
ആ ആ
ഇപ്പോൾ നമ്മളെ ലൈവ് പരിപാടിയാണ്. ഒരു ഫിഷ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു തവ ഫ്രൈയോ ഒരു ഗ്രില്ലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് 30, 35, 40 മിനിറ്റ് സമയം എടുക്കും.
ആ ആ
ഈ സമയം പിന്നെ എക്സ്ട്രാ, അതായത് ഒരു 3-4 മീനൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ അടുത്ത രണ്ടെണ്ണം വെയിറ്റിംഗ് ആണ്.
ആ ആ
അപ്പോൾ ഈ 30 മിനിറ്റ് എന്നുള്ളത് ഒരു മണിക്കൂറാണ്.
ആ
അപ്പോൾ അത്രയും സമയം പേരൻസ് ഈ കുട്ടികളെയും വെച്ചിട്ട് ഇവിടെ നിൽക്കുക എന്ന് പറയുമ്പോൾ പോസിബിൾ അല്ല.
ആ
പിള്ളേർ റോഡാണ്, എടുത്ത് ചാടി അലിമ്പൊക്കെ ആകും.
ആ
അപ്പം പേരൻസിന് ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യും.
ആ
ഇതാകുമ്പം അവരങ്ങോട്ട് വിട്ടാൽ പിന്നെ അവർ പുറത്തു പോകില്ല, വണ്ടിയൊന്നും നോക്കണ്ട, അവർക്ക് വെയിറ്റ് ചെയ്യാനും പിള്ളേർക്ക് എൻജോയ് ചെയ്യാനും ഒരു.
ആ
അപ്പം നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഡൈനിങ് ഇടാം, ഈ ആൾക്കാർ വെയിറ്റ് ചെയ്യാതെ എല്ലാം പൈസ ഇല്ലല്ലോ.
ആ മനസ്സിലായി.
മറ്റേ ഇതാകുമ്പോൾ അവരെ ഈ പിള്ളേരുടെ എൻജോയ് ആണ് പേരൻസ് ആഗ്രഹിക്കുന്നത്.
ആ, ബാക്കി പലരാണെങ്കിൽ ശകലം സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ ഒരു മേശയുടെ വന്നു.
അപ്പോൾ അതെ, അല്ല അതല്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം പൈസ ഇല്ല. നമുക്ക് ഇതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ പേരൻസ് ഹാപ്പിയാണ്, അതിനേക്കാളും കിഡ്സ് പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ആ ആ ഞാൻ വന്നപ്പോൾ, നമ്മൾ വന്ന സമയത്തെ ആ ഉച്ചയ്ക്കാണ് നമ്മൾ വന്നപ്പോൾ ഞാൻ വെച്ച് ഇതൊക്കെ യൂസ് ചെയ്യുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ അങ്ങനെ
പക്ഷെ നോക്കിയപ്പം നമ്മൾ കഴിച്ചിറങ്ങിയപ്പോൾ നിറച്ച് ആണ്.
അത് ഇതിന് വേണ്ടി മാത്രം ചെയ്തതാണ്.
ആ
ഫിഷ് നമുക്ക് ഒന്നിനും ഫിക്സ്ഡ് റേറ്റ് അല്ല.
ആ
ഇപ്പം മഴ സമയമാണ്, മാർക്കറ്റിൽ മീനൊക്കെ വളരെ കുറവാണ്, റേറ്റൊക്കെ ഭയങ്കര ഹൈ ആണ്.
ആ ആ ആ ആ
അപ്പം നമ്മളിവിടെ ഒരു കാര്യം പ്രോമിസാണ്, നിങ്ങൾ എടുക്കുന്ന മീനിൽ നിങ്ങൾ പറ്റിപ്പോവില്ല.
ആ ആ
മസാല ബേസിൽ എല്ലാവരെയും നമുക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റൂല.
ആ അത് ഓരോരുത്തർ ടേസ്റ്റ് ബഡ്സ് ഡിഫറെൻ്റ് ആയിരിക്കും.
ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ചിലർക്ക് ഭയങ്കര എരിവ് വേണം, ചിലർക്ക് ഒട്ടും എരിവ് വേണ്ട.
ആ ആ ആ ആ
നമ്മൾ നോർമലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇപ്പം ഞാൻ ഇവിടെ കണ്ടിടത്തോളം 95% കസ്റ്റമറും ഹാപ്പിയാണ്.
ആ
അതുകൊണ്ടാണ് അവിടെ തുടങ്ങിയ ഷോപ്പ് ഈ മൂന്നായത്.
ആ
അതല്ല കൊടുക്കുന്ന കസ്റ്റമർക്ക് അവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നമുക്ക് ഒരു വളർച്ച ഉണ്ടാവില്ല.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് പക്ഷെ ഒറ്റ കാര്യം, ഇനി എത്ര സാറ്റിസ്ഫൈഡ് അല്ലാത്തവർക്കും ഒരു കാര്യം, മീൻ ഫ്രഷ് ആയിരിക്കും.
ആ
മസാല ബേസിൽ ഓരോരുത്തർക്ക് ഓരോ ടൈപ്പ് ആയിരിക്കും.
അത് മാത്രമല്ല, നമുക്ക് ചെന്ന് ഞാൻ ആദ്യം ചെന്നപ്പോൾ നോക്കിയായിരുന്നു, ഓരോ സൈസ് മീനെ കണ്ട് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും.
അതെ, കാര്യം അറിയാമോ, ഒരു 2 പേരായിട്ട് വരുന്നവർക്ക് നമുക്ക് 2.5 കിലോ 2 കിലോ മീൻ എടുത്ത് കൊടുക്കാൻ പറ്റും.
ആ
അപ്പോൾ അവർക്ക് പറ്റിയ 400 ഗ്രാം മീൻ മുതൽ വലിയ ഒരു 8-10 പേര് വരുന്ന ടീമിനുള്ള 3 കിലോ മീൻ വരെ ഇവിടെ ഉണ്ട്.
ആ ആ ആ
ഇപ്പം ഈ 2 പേർക്കുള്ള മീൻ തന്നെ 12 പേർക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചാൽ ഒരു 6 മീനിൻ്റെ തലയും വാലും പോകും.
ഓ
നമുക്ക് വെയിറ്റ് കൂടുമെന്നേ ഉള്ളൂ, പൈസ കിട്ടുമെന്നേ ഉള്ളൂ.
ആ ആ ആ മനസ്സിലായി.
പക്ഷെ അത് മോശമാണ്. കസ്റ്റമർ വരുന്നവർക്ക് ഒറ്റ മീനാകുമ്പോൾ ഒരു തലയും ഒരു വാലും ഉണ്ടാവും, ബാക്കിയൊക്കെ മീറ്റാണ്.
ആ ആ
ഇത് ചെറിയ ചെറിയ ഒരു 6-7 മീനാകുമ്പോൾ 6 തലയും 6 വാലും വേസ്റ്റാണ്.
ആ ആ
ആ ബാക്കി അത്ര മീറ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ടൈപ്പ് മീനും മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ സാധനവും ഇവിടെ ഉണ്ടാവും.
ആ ആ
നമുക്കൊരു പ്രോപ്പറായിട്ടൊരു മെനു കാർഡൊന്നുമില്ല.
ആ
കാരണം ഏത് ഫിഷ് എന്ന് അവൈലബിൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ നിങ്ങൾ രാവിലെ പോയി എടുക്കുമോ?
രാവിലെ ഇപ്പോൾ നോക്കി നിൽക്കുമ്പോൾ ഇനി കൊണ്ടുവരും ആൾക്കാർ.
ആ ഓക്കെ.
ഈ ഫ്രഷ് ചാകാത്ത മീനിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ അടുത്തുണ്ട്.
ആ
ഇവിടെ കൊണ്ടുവന്നിട്ടും ചാകാതെ കിടക്കും.
ഓ
പിന്നെ രാവിലെ നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കി അങ്ങനെ ഉച്ചയ്ക്കൊക്കെ കൊടുക്കും.
ആ ഉം, ആ ഈ മസാലകളൊക്കെ നമ്മൾ പ്രത്യേകം.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം വരുന്നത് രാത്രി. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോകും. മസാല നമ്മൾ ഓൺ പ്രിപ്പറേഷനാണ്.
ആ ആ
കാരണം ഇവിടെ ഇപ്പോൾ എല്ലാ റെസ്റ്റോറൻറ്റിലും പറ്റുന്ന പാട്ടെന്ന് വെച്ചാൽ പിന്നെ ഷെഫ് മാറുമ്പോൾ ടേസ്റ്റ് മാറും.
ആ
ഓരോരുത്തരും ഓരോ ഷെഫിന് ഓരോ ഇത് മാറും.
ഷെഫിനനുസരിച്ച്
അപ്പോൾ ഇന്ന് കഴിച്ചവർ പിന്നെ വരുന്ന ഒരു 4-5 മാസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഈ ഷെഫ് മാറുമ്പോൾ അവരന്ന് കഴിച്ച ടേസ്റ്റ് കിട്ടില്ല. നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ സാൽമൺ തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ആദ്യം നമുക്ക് ഗ്രില്ലും ഫിഷ് ഫ്രൈയും മാത്രമേ ഉണ്ടായിരുന്നു, വേറൊന്നുമില്ല. അപ്പം ആ ഫിഷിൻ്റെ പിന്നെ ഫ്രൈയുടെ മസാലും ആ ഗ്രില്ലിൻ്റെ മസാലും അന്ന് മുതൽ ഇന്ന് വരെ കണ്ടിന്യൂ ഒറ്റ ഇതാണ്. അത് കഴിഞ്ഞ് നമ്മൾ തുടങ്ങിയത് വാഴയിലെ പൊള്ളിച്ചത്, പിന്നീട് തവ, ഇപ്പം ബട്ടർ ലെമൺ ഗാർലിക്, ഇപ്പം ഇന്നലെ മുതൽ Seafood Bucket തുടങ്ങി. ഒരു കാരണവശാലും ഈ മസാല മാറില്ല. ഇത് ഓരോ പ്രാവശ്യം ട്രൈ ചെയ്തവർക്ക് ആ മസാല തന്നെ ഇവിടെ നിന്ന് കിട്ടും. ഇപ്പൊ ഗ്രില്ലിന്റെ മസാല ഇവിടുത്തത് ഇഷ്ടമാകാത്തവർക്ക് അന്നും ഇന്നും ഇഷ്ടാവൂല, കാരണം മസാല അതാണ്. അത് ഇഷ്ടപ്പെട്ട് വരുന്നവർക്ക് അന്ന് ഇന്നും അത് എൻജോയ് ചെയ്ത് കഴിക്കാനുള്ള.
ഗ്രില്ല് നമ്മൾ മറ്റ് സോഫ്റ്റ് കഴിച്ചിട്ടേ ഗ്രില്ല് ആദ്യം കഴിക്കുമ്പം നമുക്ക് അതിനോട് ശകലം ടൈം എടുക്കും. പക്ഷെ കുറച്ച് കഴിക്കും തോറും ഭയങ്കര ടേസ്റ്റ്.
അത് അറബിക് സോസാണ്.
ആ ആ
കാരണം പച്ച മീൻ നമ്മൾ ഈ ഫ്രഷ് മീൻ കഴിക്കുന്ന ടേസ്റ്റാണ്.
ആ
ഉള്ള മസാല വാരി കയറ്റിയോ എണ്ണ വാരി തേച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ആ
സീറോ പിന്നെ ഓയിലും അതുപോലെ സീറോ കണ്ടന്റ് മസാലയാണ്. നമ്മൾ ഈ അറബിക് സോസ് ആയതുകൊണ്ട് ബ്രഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് കയറ്റി കൊടുക്കുന്നതാണ്.
ആ
അപ്പോൾ മീനും ഡ്രൈ ആവില്ല, മസാലയും ഡ്രൈ ആവില്ല.
അപ്പം നല്ല ഗ്രോത്ത് ഉണ്ടാവട്ടെ, ഇനിയും ഗ്രോത്ത് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Thank you.
ഇതിൽ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടല്ലോ.
അതാണ് വേണ്ടത്. കഴിക്കുന്നവർ അവര് സാറ്റിസ്ഫൈഡ് പറയുമ്പോൾ
പിന്നെ ഞാൻ എന്താണെങ്കിലും ഞാൻ ഓപ്പണായിട്ട് പറയും.
അതെ അത് പറയണം.
കാരണം നമ്മൾ പറയാതെ എല്ലാം കൊള്ളാന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവർ ശരിയാക്കാൻ പറ്റില്ല.
ഇല്ല, അതാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നത്. നമ്മളിവിടെ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ കസ്റ്റമറോടും ചോദിക്കുന്നുണ്ട് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്ന കറപ്ഷൻസ് നമ്മൾ എന്താണ് അതിനെ പറ്റിയെന്ന് നോക്കിയിട്ട് മാക്സിമം ബിൽഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്.
എല്ലാം നോക്കിയിട്ട് അറിയാമല്ലോ. ഞാൻ ഇവിടെ വാച്ച് ചെയ്തു. കാരണം ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇഷാനെ വാച്ച് ചെയ്തായിരുന്നു. ഇപ്പോൾ ആര് വരുമ്പോഴും ഫ്രണ്ട് ചെന്ന് അവർക്ക് എല്ലാം ചോദിക്കാൻ സംശയങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നു.
അതെ, നമ്മൾ അതാ ഇത് കസ്റ്റമൈസ് ചെയ്യാതെ കസ്റ്റമർ വരില്ല.
നിങ്ങൾ
നമ്മളിപ്പം അത്യാവശ്യം റീച്ച് ആയെന്ന് പറഞ്ഞിട്ട് മസിലും പിടിച്ച് കസ്റ്റമർ കസ്റ്റമർ വഴിക്ക് പോകും.
ആ ആ അതെ. അല്ല, ഓണറുടെ കണ്ണുണ്ടെങ്കിൽ ആ റെസ്റ്റോറൻറ്റ് നിന്നോ എല്ലായിടത്തും. നിങ്ങൾ 5 ബ്രദേഴ്സ് അല്ലേ?
അത് ഞങ്ങൾ 5 ബ്രദേഴ്സാണ്. അപ്പോൾ 3 പേര് ഇതിനകത്ത് തന്നെ ഇൻക്ലൂഡാണ്.
ആരൊക്കെ ഒന്ന്
ഞാൻ ഒരാൾ നമ്മളെ മീൻ കാണിക്കാൻ നിന്നത് മറ്റേ ഇസുദ്ദീൻ, ഞാൻ എൻ്റെ പേര് ഇർഷാദ്, പിന്നെ അനിയൻ ഇസുദ്ദീൻ, പിന്നെ ഇക്ബാൽ എന്ന് പറയുന്നത് മൂന്നാമത്തെ ആളാണ്.
പേര്? അല്ല, ആ ആ ആ ആ ആ ആ ആ സംസാരിച്ചു.
പുള്ളിക്കാരൻ തുണിയുടെ പരിപാടിയായിട്ട് ഇച്ചിരി അങ്ങോട്ട് തിരക്കാണ്. നാലാമത്തെ ആളാണ് സിദ്ദീഖ്, ഞങ്ങൾ ആദ്യം വന്നപ്പോൾ മീൻ കാണിച്ച.
ആ ആ
പിന്നെ അഞ്ചാമത്തെ ആളും തുണിയുടെ ഫീൽഡാണ്.
ആ
അവർ രണ്ടുപേരും ഇവിടെ എല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വരും നോക്കാൻ.
ആ അല്ല, എല്ലാവരും പേരൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് വെച്ച് ഞാൻ ചോദിച്ചു.
അതെ, അത് ഞാൻ ഇർഷാദ്, അത് ഇസുദ്ദീൻ രണ്ടാമത്തത്, മൂന്നാമത്തത് ഇക്ബാൽ, നാലാമത്തെ ആൾ സിദ്ദീഖ്, അഞ്ചാമത്തെ ആൾ മബ്രൂക്ക്.
എനിക്ക് പ്രധാനമായിട്ട് ഒരു വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് എല്ലാം നല്ല പെരുമാറ്റമാണ്.
Thank you.
നമുക്ക് പെരുമാറ്റം എന്നുള്ളത് തന്നെ ഭയങ്കര, ഞാൻ ഇവിടുത്തെ ഈ കേസല്ല, ചില സ്ഥലത്ത് നമുക്ക് ചിലപ്പോൾ ഫുഡ് അത്ര തൃപ്തിപ്പെടത്തില്ല.
ആ
പക്ഷേ നമ്മൾ പെരുമാറ്റം കൊണ്ട് ഭയങ്കര സാറ്റിസ്ഫൈഡ്. ഫുഡും കിട്ടലുണ്ട്, ഫുഡ് മോശം തന്നെ, പക്ഷെ നല്ല പെരുമാറ്റമാകുമ്പം ഞാൻ നോക്കി എല്ലാ കസ്റ്റമേഴ്സും ഇപ്പം ഞാൻ നമ്മൾ പരിചയപ്പെട്ട് വന്ന് അങ്ങനെയല്ല, അല്ലാതെ തന്നെ ആളുകൾ ഒരു പരിചയമില്ലാത്തവരെ തന്നെ നല്ല ഇതായിട്ടാണ് പെരുമാറുന്നത്.
അല്ല, പറയണം,
അല്ല, അത് വേണ്ടതാണ്, ബിസിനസ്സുമായിട്ടും വേണ്ടതാണ്. പക്ഷെ പലയിടത്തും അത് കാണിക്കാത്ത സ്ഥലങ്ങളുണ്ട്.
വേണം
ഇവിടെ നല്ല ആ
ആയിരിക്കാം. നമ്മൾ നമ്മുടെ കാര്യം നോക്കി അങ്ങ് പോവുക. നമ്മൾ തൊട്ടടുത്തുള്ളത് പോലും ശ്രദ്ധിക്കാറില്ല.
ആ ആ
നമ്മൾ നമ്മുടെ കസ്റ്റമർ ഇവിടെ വരുന്നവർ എങ്ങനെ ഹാപ്പി ആകുന്നു അത് മാത്രം നോക്കുക. അടുത്തവിടെ കുറവ് കുറ്റം നോക്കാൻ നിന്നാൽ നമ്മളെ കാര്യം നോക്കാൻ ശ്രമിക്കില്ല.
ശരി, all the best.
Thank you.
പച്ചയായ മീനുകൾക്ക് വിശ്വസിച്ച് കഴിക്കാവുന്ന നല്ലൊരു രുചിയാണ്. ഉടമസ്ഥരായ സഹോദരങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടവും കസ്റ്റമേഴ്സിനോടുള്ള ഇടപെടലുകളും മനോഹരമായ കാഴ്ചകളും കുരുന്നുകൾക്കായുള്ള കളിസ്ഥലത്തിലൂടെയുള്ള പ്രത്യേക കരുതലും എല്ലാം കൊണ്ട് തന്നെ വിഴിഞ്ഞത്തെ സാൽമൺ സീ ഫുഡ്സ് വേറിട്ട് നിൽക്കുന്നു. മറക്കാതെ നെഞ്ചിൽ ചേർത്ത് വെച്ചോളൂ ഈ രുചിയിടം.